സംഗീതവേദികളിലൂടെ യുവതലമുറകളെ ഇളക്കിമറിക്കുന്ന റാപ്പർ വേടനെ പരസ്യ പിന്തുണയുമായി സിപിഎം നേതൃത്വം. നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്ന നേതാവാണ് വേടനെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വേടനെ രാജ്യദ്രോഹിയും വിഘടനവാദിയുമായി ചിത്രീകരിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ തീവ്ര നിലപാടുമായി സിപിഎം രംഗത്ത്. റാപ്പർ വേടനെതിരെ നിരന്തര വിമർശനങ്ങൾ ഉയർത്തുന്ന സംഘപരിവാർ നേതാക്കൾക്കെതിരെ സിപിഎം രംഗത്ത്. നവോത്ഥാന കേരളത്തിന്റെ സന്ദേശമുയർത്തിപ്പിടിച്ച് ജാതി വിവേചനത്തിനെതിരായ പോരാട്ടമാണ് vedan നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ vedan കേരളത്തിന്റെ പടനായകനാണെന്നുമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. സംഗീതത്തിന്റെ പേരിൽ vedan നടത്തുന്നത് കലാഭാസമാണെന്നും വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നുമായിരുന്നു ആർഎസ്എസ് മുഖമാസികയായ കേസരിയുടെ മുഖ്യ പത്രാധിപർ എൻ.ആർ. മധു നടത്തിയ പ്രതികരണം. വേടന് പിറകിൽ രാജ്യദ്രോഹികളും വിഘടനവാദികളുമുണ്ടെന്നും പുതിയ തലമുറയിൽ വിഷം കുത്തിവെക്കുന്ന വേടനെ തിരിച്ചറിയണമെന്നും എൻ.ആർ. മധു കൂട്ടിച്ചേർത്തിരുന്നു. വേടനെ പോലുള്ളവരുടെ കലാഭാസങ്ങൾ ക്ഷേത്ര പരിസരത്ത് കൊണ്ടുവരാൻ അനുവദിക്കരുതെന്നും ഇങ്ങനെ പോയാൽ ആളുകൂടാൻ അമ്പലപ്പറമ്പിൽ കേബറയും വെക്കുമെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എൻ.ആർ. മധു നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമായി മാറുകയും അദ്ദേഹത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും രൂക്ഷ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. അതേസമയം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ കേസരി മുഖ്യപത്രാധിപരുടെ വാക്കുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും വിവിധ ഗ്രൂപ്പുകളിൽ അത് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. രാജ്യദ്രോഹപരവും വിഘടനപരവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് വേടനൊപ്പമുള്ളതെന്നും അതിനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തണമെന്ന വിധത്തിലുള്ള ആവശ്യങ്ങളും ഈ ഗ്രൂപ്പുകളിൽ നിന്നും ശക്തമായി ഉയർന്നിരുന്നു. അതേസമയം റാപ്പർ വേടനെതിരെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്ന പരാതിയിൽ എൻ.ആർ. മധുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്യാം മോഹൻ നൽകിയ പരാതിയിലാണ് കിഴക്കേ കല്ലട പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത 192 വകുപ്പ് പ്രകാരമാണ് വിദ്വേഷ പ്രസംഗം നടത്തിയതിനും കലാപാഹ്വാനം നടത്തിയതിനും കേസെടുത്തിട്ടുള്ളത്. അതേസമയം കേസരി മുഖ്യപത്രാധിപരുടെ പ്രസംഗത്തെ ന്യായീകരിക്കുകയും അതിൽ കേസെടുത്തത് പൗരന്റെ മൗലിക അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണെന്നുമുള്ള പ്രതികരണവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി. ശശികല കൂടി രംഗത്ത് വന്നതോടെ വിവാദങ്ങൾ കൂടുതൽ ശക്തമായി കത്തിപ്പടരുകയായിരുന്നു. തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണ് വേടന്റെ പ്രമോട്ടർമാർ എന്ന ഗുരുതരാരോപണമാണ് ഹിന്ദു ഐക്യവേദി ചീഫ് പാട്രൺ കൂടിയായ കെ.പി. ശശികല ആവർത്തിച്ചത്. ദലിത് വിഭാഗങ്ങളെ ഹിന്ദു സമൂഹത്തിൽ നിന്നും വേർപെടുത്തി ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ അജണ്ടയാണ് vedan നടത്തുന്നതെന്ന വിധത്തിൽ അതിനിശിത വിമർശനമാണ് ഇവർ അഴിച്ചുവിട്ടത്.
ഈ സാഹചര്യത്തിൽ വേടനെ എല്ലാവിധ പിന്തുണയുമായി CPM നേതൃത്വം രംഗത്ത് വന്നതിൽ അത്രയധികം രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. സ്വന്തം ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ജാതീയ വേർതിരിവുകൾക്കും സാമൂഹിക തിന്മയ്ക്കുമെതിരെ vedan ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ സവർണ ജാതി മേധാവികളെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളെയും വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി യുവതലമുറ നൽകുന്ന വലിയ പിൻബലവും അവരെ അലട്ടുന്നുണ്ട്. വേടന്റെ സംഗീത പരിപാടികളിലെ വൻ ജനപങ്കാളിത്തവും പ്രതികരണങ്ങളും സംഘപരിവാർ തീവ്ര ഹൈന്ദവ വികാരം പേറുന്ന സംഘടനാ നേതാക്കൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. വേടന്റെ സംഗീത പരിപാടികളിലെ വൻ ജനപങ്കാളിത്തവും പ്രതികരണങ്ങളും തീവ്ര ഹൈന്ദവ വികാരം പേറുന്ന സംഘടനാ നേതാക്കൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ടാണ് വേടന് പിറകിൽ ഇസ്ലാം മത തീവ്രവാദികളും രാജ്യദ്രോഹികളുമാണെന്നെല്ലാം എതിരാളികൾക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. വേടനെ പരസ്യ പിന്തുണ നൽകുന്നതിലൂടെ വേടന്റെ അനുയായികളുടെ പിന്തുണ കൂടി നേടിയെടുക്കാമെന്ന കണക്കുകൂട്ടലും ഇടത് സംഘടനകൾക്ക് ഉണ്ട് എന്നതും കാണാതെ വയ്യ. സംസ്ഥാന സർക്കാരിന്റെ ആഘോഷ പരിപാടികളിൽ വേടന്റെ സംഗീത പരിപാടികൾ നടത്തുന്നതും സർക്കാർ പരിപാടികളിൽ അതിഥിയായി വേടനെ എത്തിക്കുന്നതും സംഘപരിവാർ കേന്ദ്രങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകണമെന്ന കണക്കുകൂട്ടലുകളോടെ തന്നെയാണ്. എന്തുതന്നെയായാലും വേടനെ പരസ്യ പിന്തുണ നൽകി CPM നേതൃത്വം രംഗത്തെത്തിയത് ശക്തമായ രാഷ്ട്രീയ നീക്കമാണെന്നത് പറയാതെ വയ്യ.